Malappuram എടപ്പാളിൽ തൊഴിലാളികളെ ആക്രമിച്ചെന്ന പരാതിയിൽ വിശദീകരണവുമായി സിഐടിയു. സംഘർഷമുണ്ടായിട്ടില്ലെന്ന് ചുമട്ടുതൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം.വി. ഫൈസൽ പറഞ്ഞു. കരാർ തൊഴിലാളികളുമായി സംസാരിച്ച് മടങ്ങുമ്പോഴാണ് ഒരാൾ വീണുകിടക്കുന്നത് കണ്ടത്. ഇയാളെ ആശുപത്രിയിലെത്തിച്ചത് സിഐടിയു പ്രവർത്തകരാണ്. വീണുകിടന്നയാളെ തിരയാനും ആശുപത്രിയിലെത്തിക്കാനും സിഐടിയു തൊഴിലാളികളും ഒപ്പമുണ്ടായിരുന്നു. സംഘർഷമോ വാക്കേറ്റമോ ബഹളമോ അടിപിടിയോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ലെന്നും തൊഴിൽ നഷ്ടം ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് എടപ്പാളിൽ ലോറിയിൽ നിന്ന് ചുമട്ടുതൊഴിലാളികൾ അറിയാതെ ജീവനക്കാർ ലോഡിറക്കിയതിന് സിഐടിയുകാർ മർദ്ദിച്ചതായി പരാതിയുയർന്നത്. ആക്രമണത്തിനിടെ ഭയന്നോടിയ പത്തനാപുരം സ്വദേശി ഫായിസ് ഷാജഹാൻ കെട്ടിടത്തിൽ നിന്ന് അടുത്ത കെട്ടിടത്തിലേക്ക് ചാടിയപ്പോഴാണ് പരിക്കേറ്റത്. യുവാവ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പിടിച്ചിറക്കാൻ പോകുന്നതിന് മുന്നേ എന്താ പോട്ടർമാരെ ഞങ്ങളവിടെ ഫുള്ള് അന്വേഷിച്ചിരുന്നു, ഫുള്ള് തിരഞ്ഞ് ആരെയും കണ്ടില്ല. ഞങ്ങളത് പിടിച്ചിറക്കി വെച്ച് ഒരു 10:30ഓളം ആയപ്പോൾ അത് കഴിഞ്ഞ്, ഒരു 10:30 ആയപ്പോൾ എന്താ ലോഡ് ഫുൾ ഇറക്കി കഴിഞ്ഞ് അവസാനം ഈ പോട്ടർക്കാർ വന്ന് ഫുള്ള് കച്ചറയാക്കി, ഫുള്ള് സീനുണ്ടാക്കി.
News desk, media vision.